പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് അപ്ഡേഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് വരുന്നത് ലിനനിൽ ഡോബി ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതും ഡാമൺ വരെയും വർക്ക് വരുന്നതാണ്. ബോട്ടം റയോൺ കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. ലിനനിൽ ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ക്രഷ് സിൽക്കിലാണ്. ഇതിലും ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഒരു പാച്ചും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്തത് ഒരു അമേരിക്കൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും ഹാൻഡ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന അജ്രക് പ്രിൻറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും ജോർജറ്റിൽ നെക്കിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റും ഡോറി വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. കൂടാതെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ട് ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ട്രഡീഷണൽ കളക്ഷൻസ് എല്ലാം സാരി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു സ്ലബ് സിൽക്കിൽ നെക്കിൽ ഫാൻസി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ബനാറസി സിൽക്കിൽ ജക്കാട് ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു സമ്മർ കളക്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഗദ്വാൾ സിൽക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണ്, ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ ബോർഡർ വർക്കോട് ഹാൻഡ് ബതിക് പ്രിൻറ്റിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ലൊരു ഹാൻഡ് വർക്ക്, ഒരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ജോർജറ്റിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂണുമാണ്. ഇത് വന്നിട്ടുള്ളത് ഓർഗൻസയിൽ ഒരു ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റും വിത്ത് ലൈനിങ്ങോടും കൂടിയ മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഡെയിലി വെയർ കളക്ഷനിൽ നമ്മുടെ സമ്മർ കളക്ഷനിൽ വരുന്നതാണ്. കോട്ടൺ കാന്ത കോട്ടണിൽ വരുന്ന ഒരു ഡിജിറ്റൽ പ്രിൻറ്റും ഹാൻഡ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. സിൽക്കിൽ ആപ്ലിക് പാച്ച് വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്.
ഇതൊരു ഷിമ്മർ സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതും വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ, ദുപ്പട്ട ജക്കാർഡ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ ബാത്തിച്ച് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഇതൊരു ക്രേപ്പ് ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പിൽ ജോർജറ്റ് ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.